ഞാൻ ഉദ്ദേശിച്ചതുപോലെ ഒരു ഭർത്താവല്ല, അതൊരു പരീക്ഷണമാണ്. നമ്മൾ ഉദ്ദേശിക്കാത്തത്, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലത്തെ ഒരു ജീവിത പങ്കാളിയെ കിട്ടാത്തത് അതൊരു പരീക്ഷണമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മുടെ മക്കൾ വളരാത്തത് അത് ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷണമാണ്. മക്കളെ സംബന്ധിച്ച് നമ്മൾ കരഞ്ഞു പോകുന്നത് അതൊരു പരീക്ഷണമാണ്. എല്ലാം ഏതെങ്കിലും ഒരു നിലയ്ക്ക് ഒരു പരീക്ഷണം അനുഭവിക്കാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തില്ല. സർവ്വതിലും സന്തോഷിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഞാൻ 100% എല്ലാത്തിലും സന്തുഷ്ടനാണ് എന്ന് പറയാൻ, 100% എല്ലാ രീതിയിലും ഞാൻ ഓക്കെയാണ് എന്ന് പറയാൻ ആരും ഈ ലോകത്തില്ല. ക്ഷമിക്കാൻ ഒരു മനസ്സ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് പറയുന്നു, ജീവിതമാണ്, പരാജയപ്പെടാം, തളർത്താൻ ആളുകളുണ്ട്. 1,24,000 പ്രവാചകന്മാർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മഹത്വമുള്ള പ്രവാചകന്മാർ, അവർക്കും ശത്രുക്കൾ ഉണ്ടായിരുന്നു. പിന്നെ നിനക്ക് ശത്രുക്കൾ ഉണ്ടാകാതിരിക്കുക. അപ്പൊ ഇന്ന് നമ്മുടെ തോളിൽ കൈയിട്ട് നടക്കുന്നവർ നാളെ ചിലപ്പോ നമ്മളെ തള്ളിപ്പറഞ്ഞിരിക്കാം. തകർന്നു പോകല്ലേ, പരാജയപ്പെട്ടു പോകല്ലേ. ജീവിതമാണ്, പിടിച്ചു നിൽക്കണം. അല്ലാതെ
ഇനി ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് ഞാനൊരു ദുആ പറഞ്ഞു തരാം, അവ പിഴച്ചു പോകാതിരിക്കാൻ. ന്യൂ ജി, മറ്റേക്കെ OG ആയിപ്പോയി. ഇനി ഇതൊക്കെ തുരുമ്പ് പിടിച്ചതിനി ഓതി ഓതി എടുക്കണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്. 90 ഹത്ത ഓതണം, നടക്കുന്ന കാര്യമല്ല. അപ്പോഴത്തെ നമ്മുടെ ഹത്തം തീരും. അപ്പൊ അതുകൊണ്ട് ഇനി ന്യൂജി എന്ന് പറഞ്ഞ പുതിയ സാധനത്തിന് നമ്മളിപ്പോ ഇറങ്ങുന്ന ഇപ്പോഴത്തെ ഈ പുതിയ പ്രൊഡക്ഷൻ കുട്ടികൾക്ക് സൂറത്തു ആലി ഇമ്രാനിലെ 36-ാമത്തെ ആയത്ത് ഓതി വലത് കാതിൽ ഓതണം. 3 ഖുൽ ഹുവല്ലാഹ്, 3 ഖുൽ അഊദു റബ്ബി ഫലക്ക്, 3 ഖുൽ അഊദു ബിറബ്ബിന്നാസ്. ഇത് ഓതി വലത് കാതിൽ ഓതിയാൽ അവൻ പിഴച്ചു പോവില്ല എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ, മുഹദ്ദിസീങ്ങൾ, ആരിഫീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം മറിയം ബീവിയെ എടുത്തു വെച്ചിട്ട് ഉമ്മ ദുആ ഇരുന്നത് കൊണ്ടാണ് മറിയം ബീവി ലോക പ്രശസ്തയായ പതിവ്രതയായ പെണ്ണായി മാറിയത്. അതുകൊണ്ട് എല്ലാവരും ഇനി അത് ശ്രദ്ധിച്ചോളി. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചെവിയിലൊന്ന് ഓതി ഓതി കൊടുത്തോളി പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ്.
നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ വലിയൊരു മുസീബത്ത്, സങ്കടം, പ്രയാസം, ഇത് മാറിക്കിട്ടാൻ ഒരാൾ ആഗ്രഹിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ സൂറത്തുൻ നസ്ർ 101 തവണ ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. ഈ പരിശുദ്ധമായ സൂറത്ത് 101 തവണ ഓതി റബ്ബിലേക്ക് കരഞ്ഞുകൊണ്ട് ദുആ നിങ്ങളുടെ മനസ്സിലുള്ള ആ വലിയ വിഷമം, നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ആപത്ത്, പ്രതിസന്ധി അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. അള്ളാഹുവിന്റെ സഹായം നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്.
ഡിസംബർ 31 കടന്നു വരുമ്പോ, അനാചാരങ്ങൾ നടക്കുമ്പോ, തോന്നിവാസങ്ങൾ നടക്കുമ്പോ, പടച്ചവനെ കാസർഗോഡിന്റെ പല സ്ഥലങ്ങളിലോ പടച്ചവനെ ഡാൻസും കൂത്തും നടക്കുമ്പോ, എന്റെ പ്രിയമുള്ള വാപ്പാ, നമ്മുടെ ഒരു മക്കളെ പോലും പങ്കെടുക്കാൻ പാടില്ല. ഇന്ന് ഞാൻ ഇങ്ങോട്ട് കടന്നു വരുമ്പോ പടച്ചവനെ ബേക്കൽ ഫോർട്ടില് അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാ. തെക്കൻ കേരളത്തില്, എറണാകുളം ജില്ലയില്, കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് ഡിസംബർ 31-ന് എല്ലാ തെമ്മാടിത്തരങ്ങളും ചെയ്യാൻ വേണ്ടി എന്റെ പ്രിയമുള്ളവര് ആളുകൾ ഒരുങ്ങുമ്പോ, സർക്കാരുകൾ പോലും ഒരുങ്ങുമ്പോ, എന്റെ ഈമാനുള്ള ചെറുപ്പക്കാരാ, എന്റെ ഇഖ്ലാസുള്ള ചെറുപ്പക്കാരാ, തെമ്മാടിത്തരങ്ങൾ ചെയ്യല്ലേ, ഹറാമുകൾ ചെയ്യല്ലേ, തിന്മകൾ വലിച്ചെറിയണേ. ഡിസംബർ 31 കടന്നു വരുമ്പോ, അനാചാരങ്ങൾ നടക്കുമ്പോ, തോന്നിവാസങ്ങൾ നടക്കുമ്പോ, പടച്ചവനെ കാസർഗോഡിന്റെ പല സ്ഥലങ്ങളില് പടച്ചവനെ.